മലയാളത്തിലെ യുവതാരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയനായ നടനാണ് ഉണ്ണിമുകുന്ദൻ. ശരീര സൗന്ദര്യത്തിൽ വളരെ നന്നായി ശ്രദ്ധിക്കുന്ന താരത്തിനെ മസിലളിയൻ എന്നാണ് ആരാധകർ വിളിക്കുന്നത്. താരം ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല എന്നുകൊണ്ട് തന്നെ പല നടിമാരുമായുള്ള ഗോസിപ്പ് കോളുകളിൽ ഉണ്ണിമുകുന്ദൻ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഇപ്പോഴിതാ ഉണ്ണിമുകുന്ദൻ വിവാഹിതനായി എന്ന വാർത്ത പ്രചരിക്കുന്നു. വിവാഹം കഴിഞ്ഞു നിൽക്കുന്ന ഫോട്ടോ സഹിതമാണ് വാർത്ത പ്രചരിച്ചത്. ഉണ്ണിമുകുന്ദന്റെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്ന ആരാധകർ ഇത് സന്തോഷപൂർവ്വം ഏറ്റെടുത്തു. എന്നാൽ പിന്നീടാണ് ഇത് വ്യാജ വാർത്തയാണെന്ന് ആളുകൾക്ക് മനസ്സിലായത്. ഈ ഫോട്ടോ പങ്കുവച്ചത് ഉണ്ണിമുകുന്ദൻ തന്നെയായിരുന്നു. വിവാഹമാല അണിഞ്ഞു നിൽക്കുന്ന ഉണ്ണിമുകുന്ദന്റെ കൂടെ നിൽക്കുന്ന നടി വിമൽ ആയിരുന്നു. നാളെയാണ് ഞങ്ങളുടെ പുതിയ സിനിമ തിയേറ്ററുകളിൽ എത്തുന്നതെന്ന് കുറിച്ചുകൊണ്ടാണ് ഉണ്ണിമുകുന്ദൻ ഫോട്ടോ പങ്കുവച്ചത്. എന്നാൽ ഇത് തെറ്റായ രീതിയിൽ പ്രചരിക്കപ്പെടുകയായിരുന്നു. ഉണ്ണിമുകുന്ദനും നിഖിലയും ഒരുമിച്ച് അഭിനയിക്കുന്ന പുതിയ സിനിമയിലെ ചിത്രങ്ങളായിരുന്നു അത്. സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ടാണ് ഉണ്ണിമുകുന്ദൻ തന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. ഈ ചിത്രത്തിന് താഴെ പല രീതിയിലുള്ള കമന്റുകളാണ് വന്നത്. ആരാധകർ എഴുതിയിരുന്നത്, പ്രിയപ്പെട്ട ഉണ്ണി, ഇത്രയൊന്നും വേണ്ടില്ലായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ ഈ ചിത്രങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾ വിവാഹിതനായെന്ന് തെറ്റിദ്ധരിച്ചു പോയി. വധുവിനെ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല, ഏതോ ഒരു പെൺകുട്ടിയാണെന്ന് കരുതി. സിനിമയുടെ ഭാഗമായിട്ടല്ലാതെ എന്നാണ് ഇതുപോലെ വിവാഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നിങ്ങനെയാണ് നിരവധി ആരാധകർ ചോദിച്ചിരുന്നത്. നിരവധി ആരാധകർ ഈ ഒരു ഫേക്ക് ഫോട്ടോ കണ്ട് ഉണ്ണിക്ക് വിവാഹ ആശംസകളും നേർന്നിരുന്നു. എന്നിരുന്നാലും എപ്പോഴായിരിക്കും ഉണ്ണിമുകുന്ദന്റെ വിവാഹമെന്ന് ആലോചിച്ചു കൂട്ടുകയാണ് ഉണ്ണിമുകുന്ദനെ ഇഷ്ടപ്പെടുന്ന ആരാധകർ. എത്രയും പെട്ടെന്ന് നല്ലൊരു സുന്ദരിയായ വധുവിനെ, ഉണ്ണിമുകുന്ദന് അനുയോജ്യമായ ഒരു വധുവിനെ ഉണ്ണിമുകുന്ദന് കിട്ടട്ടെ, വിവാഹം പെട്ടെന്ന് നടക്കട്ടെ എന്നൊക്കെ ആരാധകർ പറയുകയാണ്.